പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് മമ്മൂട്ടീനെ. മമ്മൂട്ടി എവിടെ? ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മമ്മൂട്ടി ഒരു ചികിത്സയിലാണ്. ആ ചികിത്സ കഴിഞ്ഞ മമ്മൂട്ടി തിരിച്ചു വരുമോ? സിനിമാ ഫീൽഡിലേക്ക് തിരിച്ചു വരുമോ? മഹേഷ് നാരായണൻ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ്റെ പടത്തിൽ മമ്മൂട്ടി ഇനി അതിൽ അഭിനയിക്കേണ്ടതായിട്ടുണ്ട്. ആ പടം കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മമ്മൂട്ടി അഭിനയത്തോട് വിട പറയും എന്നാണ് ഒരു ന്യൂസ് കേട്ടത്. ഇത് എത്രത്തോളം ഈ ന്യൂസ് സത്യമാണോ എന്ന് നമുക്കറിയില്ല. കാരണം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ കുടുംബം മമ്മൂട്ടീനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാളേറെ മലയാളികൾ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം മമ്മൂട്ടിയുടെ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഫോട്ടോസോ വീഡിയോസോ ഒന്നും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒന്നും നമ്മൾ കാണാറില്ല. ഒന്നുപോലും ഒരു കാര്യം പോലും വീട്ടുകാർ പുറത്തു വിടുന്നില്ല. അപ്പോൾ അറിയാൻ കഴിഞ്ഞത്, അവരെ അടുത്ത് ബന്ധമുള്ളവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മമ്മൂട്ടിയോട് മമ്മൂട്ടിയുടെ കുടുംബം പറഞ്ഞുകൊണ്ട് മകനടക്കം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി വാപ്പിച്ചി അഭിനയിക്കണ്ട. ഡോക്ടർമാരും കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയം കുറച്ച് കാലത്തേക്ക് നിർത്തി വയ്ക്കാനായിട്ട്. അപ്പോൾ മമ്മൂട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയിച്ച് മരിക്കണം എന്നാണ് മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ സന്തോഷം. അതാണ്, അതൊരു നടൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അങ്ങനെ അഭിനയിച്ച് മരിച്ച ഒരു ആലുമൂടനുണ്ട്. മോഹൻലാലായിട്ടുള്ള ഒരു സീനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട് അറ്റാക്കായിട്ട്. മോഹൻലാലിൻ്റെ മടി കിടന്നിട്ടാണ് മരിച്ചത്. അതേപോലെ മമ്മൂട്ടിക്കും ക്യാമറയുടെ മുമ്പിലിരുന്ന് മരിക്കണമെന്നുള്ള ആഗ്രഹമുള്ള, മരിക്കും വരെ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ള വലിയൊരു ആഗ്രഹമുള്ള ഒരു നടനാണ് മമ്മൂട്ടി. ഇപ്പം നമുക്ക് ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ഒരു വിവരങ്ങളും നമ്മൾ പുറത്തറിയുന്നില്ല. ഒരു വിവരങ്ങളും കുടുംബക്കാർ പുറത്തറിയിക്കുന്നില്ല. ഈ രോഗമൊക്കെ ആൾക്ക് ഭേദമായി, അതൊക്കെ ഒരുവിധമൊക്കെ മാറി എന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും വാർദ്ധക്യ സഹജമായുള്ള അസുഖങ്ങൾ, നമ്മൾക്ക് പ്രായത്രയുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ രോഗം വരുമ്പോഴാണ് നമുക്കൊക്കെ പെട്ടെന്ന് പ്രായം കയറുക. അതുവരെ രോഗമില്ലാണ്ടാകുമ്പോൾ നമ്മൾ കടിച്ച് പൊടിച്ചൊക്കെ നടക്കും. പെട്ടെന്ന് രോഗം വന്നാൽ പെട്ടെന്ന് ഡൗണായി. മനസ്സാണത്. മനസ്സ് ഡൗണായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആർക്കും ആരെയും പിടിച്ചാൽ കിട്ടില്ല. പെട്ടെന്ന് അത്രയും കാലത്തെ പ്രായം പെട്ടെന്ന് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. ശരീരത്തിനെ ബാധിച്ചാൽ അത് മനസ്സിനെ ബാധിക്കും. മനസ്സിനെ ബാധിച്ചാൽ പിന്നെ പിടി കിട്ടില്ല. ഇന്നസെൻ്റ് അഭിനയിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ഒരു വിഭാഗം, മമത മോഹൻദാസ് അഭിനയിക്കുന്നുണ്ട് എന്നാന്ന് പറയുന്നുണ്ട് ഒരു വിഭാഗം. പക്ഷേ ഇന്നസെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലെ ഒരു മെയിൻ കഥാപാത്രമല്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു സിനിമയിൽ നാലോ അഞ്ചോ ആറോ സീനുണ്ടാവാം. അത് ആളുടെ ഒരു സന്തോഷത്തിന് വന്ന് അഭിനയിച്ച് പോകണം.
മമത മോഹൻദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നായകനെ നോക്കിയിട്ടല്ല ഒരാൾ സിനിമയ്ക്ക് പോണത്. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമ കാണാനാണ് നമ്മൾ പോണത്. അതിലൊരു 35 സീനോ 40 സീനുണ്ടെങ്കിൽ അതിൽ 30 സീനിലും മമ്മൂട്ടീൻ്റെ ആയിരിക്കും. അതുപോലെ തന്നെ കാലം മാറി. കാലം മാറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് യൂത്തന്മാർക്കും ഫാമിലികൾക്കും വരെ ഫൈറ്റൊക്കെ ഇഷ്ടം. എത്രത്തോളം ഫൈറ്റ് ചെയ്യുന്നു, എത്രത്തോളം ഇടിയുണ്ട്. പണ്ടൊക്കെ നമ്മൾ എത്ര പടത്തിൽ എത്ര ഇടിയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടാണ് സിനിമയ്ക്ക് പോവുക. ഇപ്പോൾ അതേ കാലഘട്ടം തിരിച്ചു വന്നിരിക്കുക. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒക്കെ ഡോൾബി സിസ്റ്റം 4K മറ്റുള്ള കേക്ക് വന്നപ്പോൾ അവൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇവരെ ഫൈറ്റ് കാണാൻ ഭയങ്കര രസമാണ്, ഒരു അനുഭവം അത്. അപ്പോൾ മമ്മൂട്ടിക്കൊക്കെ ഇനി ഒരു സൈഡ് റോൾ അഭിനയിച്ച് മിണ്ടാണ്ടിരിക്കുന്ന കേസ് നടക്കില്ല. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് കുടുംബം പറഞ്ഞു പോണത്, ഇനി തുടർന്ന് അഭിനയിക്കണ്ട ബാപ്പിച്ചി, ഇനിയുള്ള കാലം ഞങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാം എന്നാണ് പറയുന്നത്. മമ്മൂട്ടി അത് അംഗീകരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഒരു പടം തീർക്കാനുണ്ട്, ഒരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല കഥയാണ്, അപ്പോൾ അത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പൂർത്തിയാകണം. അതുപോലെ എനിക്ക് കുറേ ഉദ്ഘാടനങ്ങൾ ഏറ്റിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന മമ്മൂട്ടിക്ക് പിടിച്ച് കെട്ടിയിടാനൊന്നും പറ്റില്ല. അപ്പോൾ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പം നിങ്ങൾ അഭിനയിക്കാൻ പോയാൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് ചിലപ്പോൾ സൂക്ഷിക്കാൻ പറ്റിയില്ല എന്ന് വരും. പല പല ലൊക്കേഷനുകൾ, പല പല കാലാവസ്ഥകൾ, അതുപോലെ തന്നെ ഈ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലൈറ്റിൻ്റെ റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയാണ്. ആ ശക്തിയിലെ റേഡിയേഷൻ നമ്മുടെ ശരീരത്തിലടിച്ചാൽ അത് അതിനേക്കാളേറെ ബുദ്ധിമുട്ടാണ്. നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതോ വീട്ടിൽ ഇരുന്നിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുന്നതോ മറ്റുള്ള കാര്യങ്ങളെ പോലെയല്ല ഒരു ലൊക്കേഷനിൽ ചെന്നാൽ. അതൊരു പ്രൊഡ്യൂസർ കോടികൾ മുടക്കിയുള്ള ഒരു കളിയാണ്. ആ കളിയുടെ ഇടയിൽ മമ്മൂട്ടിക്ക് രോഗമുണ്ടോ, മമ്മൂട്ടിക്ക് പ്രായമായോ എന്നൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. ഒരു സംവിധായകനും അതറിയേണ്ട കാര്യമില്ല. ഹെൽത്തൊന്നും അവിടെ നോക്കാൻ അവിടെ പറ്റിയൊരു സാഹചര്യമല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ ഷൂട്ട് ചെയ്ത് അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമ്പോഴേക്ക് വീണ്ടും സീൻ ഷൂട്ട് ചെയ്ത്, ഇപ്പം മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പാക്കപ്പ് ഒന്നും ചെയ്യില്ല. 8 മണി കഴിഞ്ഞാലോ 9 മണി കഴിഞ്ഞാലൊന്നും അവർ പാക്കപ്പ് ചെയ്യില്ല. കാരണം വെച്ചാൽ മമ്മൂട്ടി അതിൽ മെയിൻ കഥാപാത്രമാണ്. ഈ പടം അവർ തുടങ്ങുമ്പോൾ തന്നെ റിലീസിൻ തീയതി നിശ്ചയിച്ചിട്ടാണ് തുടങ്ങണത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എടുത്തോ കുടിച്ചോ മരിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ കാലത്തെ സിനിമ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മമ്മൂട്ടിക്ക് ഇനി പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്രായാധിക്യം കൊണ്ട് ഫൈറ്റ് ശരിക്ക് ചെയ്യാൻ പറ്റില്ല. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നീളൻ ഡയലോഗ് പോലും മമ്മൂട്ടിക്ക് കതപ്പില്ലാണ്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ മമ്മൂട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ താൽക്കാലികമായിട്ട് നിർത്തുക തന്നെ നല്ലത്. ഇപ്പം ഈ കൊല്ലം തിരിച്ചു വരുന്ന പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അറിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടി തിരിച്ച് സിനിമയിലേക്ക് വരണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ മമ്മൂട്ടിനെ സ്നേഹിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബക്കാരുടെ കാര്യങ്ങളൊന്നും മമ്മൂട്ടിക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റില്ല. അവർ പറയുമ്പോൾ അതിനെ ധിക്കരിക്കാനായിട്ട് മമ്മൂട്ടിക്ക് പറ്റില്ല. അവർ സ്നേഹത്തോടു കൂടിയിട്ടാണ് പറയണത്. ഇപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാലും ഇതൊക്കെ ഇനി ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതൊക്കെ വീണ്ടും വന്ന് പിടിപെടാനായിട്ട് സാധ്യതയുണ്ട്. പോരാത്തതിന് മമ്മൂട്ടിക്കാവുമ്പോൾ കയ്യും മെയ്യും മറന്നിട്ടാണ് മൂപ്പര് ലൊക്കേഷനിൽ അഭിനയിക്കുക. രോഗമുണ്ടോ അല്ലെങ്കിൽ ശരീരം നോക്കണോ ഒന്നുമില്ല. അത്രയും ട്രാവൽ സിനിമകളൊക്കെ അഭിനയിച്ചുള്ള മൂപ്പര് ഏതെല്ലാം രാജ്യത്ത് പോയിട്ട് ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ നടക്കുള്ളൂ. നമ്മൾക്ക് ഈ ഒരു സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളതിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആരോഗ്യം നോക്കില്ല, നമ്മുടെ ഉറക്കം നോക്കില്ല, നമ്മുടെ ഭക്ഷണം നോക്കില്ല, ഒന്നും നോക്കില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ക്യാൻസർ ഒരുപാട് ആൾക്കാർക്ക് വരുന്നുണ്ട്. ആ ഒരുപാട് ആൾക്കാർക്ക് വരേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ശരീരത്തിൽ ക്യാൻസറിൻ്റെ സെല്ലുകൾ ഉണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ആ സെല്ലുകൾക്ക് നമ്മൾ ഉത്തേജനം കൊടുക്കുന്ന ഭക്ഷണത്തിൽ കൂടിയാണ് ഇതൊക്കെ പുറത്ത് വരുന്നത്. അതിലൊന്നാമത് നിൽക്കുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫാണ്. നമ്മളൊക്കെ വല്ല ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ ബീഫ് കഴിച്ചാൽ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം വേവാത്തതും ചവ് ചവും തേങ്ങയും മാങ്ങയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും അതവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചില്ല, കാശ് കൊടുത്ത് മേടിച്ചല്ലേ, അതും കൂടി കെടുക്കട്ടെ വീട്ടിലെന്ന് പറഞ്ഞിട്ട് നമ്മൾ കടിച്ച് മുറിച്ച് അതങ്ങോട്ട് തിന്നും. അങ്ങനെ തിന്നുന്ന ഭക്ഷണം ശരിക്കും വെന്തിട്ടുണ്ടാവില്ല. അത് ചെന്ന് അത് ശരിക്കും നമ്മുടെ ആമാശയത്തിലേക്ക് ചെല്ലില്ല. അതിങ്ങനെ പൂവും വഴിക്ക് ഏതെങ്കിലുമൊക്കെ കുടലിൽ ചുറ്റിപ്പറ്റി അവിടെ കിടക്കും. അവിടെ കിടന്ന് കുറേ മാസങ്ങളോളം അവിടെ കിടക്കും. അതൊരു ഗ്രോത്തായിട്ട് വരും. ആ ഗ്രോത്തായിട്ട് വന്ന് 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 പിന്നെ അത് കുടലിലോ അല്ലെങ്കിൽ ശരീരത്തെ ഏതെങ്കിലും ഭാഗത്ത് പോയി ഡെപ്പോസിറ്റ് ചെയ്യും. അത് ഡെപ്പോസിറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് അത് ക്യാൻസറായിട്ട് പിന്നെ നമ്മൾ കാണാം. അപ്പോൾ അതുകൊണ്ട് സിനിമാക്കാർ സുഹൃത്തുക്കളായാലും ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളായാലും നിങ്ങൾ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ബീഫും അതുപോലെ തന്നെ കോഴീനെയും ബോയിലർ കോഴീനെയും നിങ്ങൾ മാറ്റി നിർത്തുക. നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് ആരോഗ്യം ഹെൽത്തി ആയിരിക്കും. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കണ കാശ് എല്ലാ ഡോക്ടർമാർക്കോ അത് വല്ല മെഡിക്കൽ ഷോപ്പിലേക്കോ കൊണ്ടു കൊടുക്കാണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യം സൂക്ഷിക്കുക. മമ്മൂട്ടി ഇപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും നല്ല ആഹാരങ്ങൾ കിട്ടിയാൽ മമ്മൂട്ടി കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലൊക്കെ സെറ്റിൽ നിന്നും മറ്റുള്ളിടത്തൊക്കെ മൂപ്പർക്ക് വളരെയധികം ആൾക്കാർ കാണാനും കേൾക്കലൊക്കെ ഉണ്ടാകുമ്പോൾ മൂപ്പര് വളരെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ. പക്ഷേ വീട്ടിൽ എത്തി കഴിഞ്ഞാൽ മൂപ്പര് തിന്നണത് മുഴുവൻ ഈ ബീഫും അതുപോലെ തന്നെ മട്ടനും മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടൊക്കെ മൂപ്പര് തിന്നും. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പം മമ്മൂട്ടി ഇപ്പോൾ തൽക്കാലം സിനിമാ ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അതിന് കുടുംബക്കാർ അംഗീകരിക്കില്ല. തീർക്കാൻ പോകുന്ന പടങ്ങൾ അത് തീർത്ത് കൊടുക്കും. പുതിയ പടങ്ങൾ കമ്മിറ്റ് ചെയ്യുന്നില്ല. മൂപ്പര് ഫുൾ റെസ്റ്റിലാണ്. ഇപ്പം മമ്മൂട്ടിയുടെ ഒരു പുതിയൊരു ഫോട്ടോ പോലും കാണാൻ നമുക്ക് കിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മൂപ്പര് ക്ഷീണിതനായി, അത്രയും മൂപ്പര് വിഷമത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഫോട്ടോ പോലും നമുക്ക് കാണാൻ കിട്ടാത്തത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും സിനിമയിൽ തിളങ്ങി നിൽക്കണ കാലത്ത് നമുക്ക് സിനിമ കാണാൻ ഒരു ആവേശം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മമ്മൂട്ടി ഇല്ലാത്തതിൻ്റെ ആ ആവേശക്കുറവ് നമുക്കുണ്ട്. എന്തൊക്കെയുണ്ടെങ്കിലും ഒരു 3 മാസം കഴിയുമ്പോൾ മമ്മൂട്ടിയുടെ ഒരു പടം വരുന്നത് നമുക്കൊരു ആഘോഷം തന്നെയാണ്. തൃശ്ശൂർ പൂരം വരുന്ന പോലെയാണ്. അപ്പം അതില്ലാന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. മമ്മൂട്ടിയുടെ തിരിച്ചു വരാനായിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. പണ്ടത്തേക്കാളും ചെറുപ്പമായിട്ട്, പണ്ടത്തേക്കാളും സുന്ദരനായിട്ട്, പണ്ടത്തേക്കാളും നല്ല നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും വെള്ളിത്തിരയിൽ വെട്ടിത്തിളങ്ങട്ടെ നമ്മുടെ മമ്മൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.